ഹായ് ഗൈസ്, ഇന്ന് നമ്മൾ നോമ്പ് തുറക്കാനുള്ള സാധനങ്ങളാട്ടോ കാണിച്ചു തരാൻ പോണത്. അപ്പോൾ ഇതൊക്കെയാണ് എന്റെ നോമ്പ് തുറക്കാനുള്ള സാധനങ്ങൾ. ഗോതമ്പ സർബത്ത് അങ്ങനെയൊക്കെയാണ്. ഫസ്റ്റ് തന്നെ കാരക്കയിൽ നിന്ന് തുടങ്ങി. കാരക്ക തിന്നതിന് ശേഷം പിന്നെ ഞാൻ മൊഹബത്ത് കാ സർബത്ത് കുടിച്ചു. ഡൽഹിത്തെ സ്പെഷ്യൽ സാധനം കേട്ടോ. അതിന് മുന്നേ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചിട്ടോ. പിന്നാണ് ഈ സർബത്ത് കുടിച്ചത്. അതിലേക്ക് കുറച്ച് ചായ ഇടയിൽ കൂടി ഒഴിക്കുന്നുണ്ടായിരുന്നു. പിന്നെ കട്ട്ലേറ്റ് തിന്നു. പഴയ മുന്തിരി വേണ്ട, ഞാൻ വേറെ ഒരാൾക്ക് കൊടുത്തു പഴയ മുന്തിരിയും. പിന്നെ എല്ലാവരും തിന്നണ ഈ ഒരു ഫോട്ടോ ഞാൻ കാണിച്ചു തരാം. അപ്പം എന്റെ ഒരു നോമ്പ് ഇതൊക്കെയാണ്. ഇത് കഴിഞ്ഞിട്ട് ഞാനൊരു മിൽക്ക് ബാർ തിന്നു, ഒരു കേക്ക് തിന്നു. അപ്പത്തേക്ക് കറണ്ട്.